കാണേണ്ടതായിട്ടുള്ള വിഷയങ്ങളും ഇതിൽ മറക്കാൻ സാധ്യതയുള്ള വിഷയങ്ങളെല്ലാം നമ്മളിവിടെ സൂചിപ്പിച്ചു. ആദിവാസി കോളനിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ ഒന്ന് സൂചിപ്പിച്ചു പോകുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കാവുന്ന ഒരു വിഷയം ആണ് ഇത്, അല്ലെങ്കിൽ അത്ര മാത്രമാണ് ഇത്. ഇതിനകത്തേക്ക് മതത്തെ വലിച്ചുകൊണ്ട് വന്ന് അതിനകത്ത് ഒരു മത വിമർശനത്തിനുള്ള ഒരു ഉപാധിയാക്കി അത് വെച്ചുകൊണ്ട് യൂട്യൂബിൽ കാശുണ്ടാക്കി പ്രശസ്തി ഉണ്ടാക്കേണ്ട ഒരു ആവശ്യവും എനിക്കില്ല. കാരണം ഇത് ഒന്നാമത് അങ്ങനെ ചെയ്യേണ്ട വിഷയമേ അല്ല. പക്ഷേ ഇന്ന് അതിനും എനിക്കൊരു അവസരമുണ്ടാക്കി തന്നിരിക്കുകയാണ് നമ്മുടെ നാട്ടിലെ ഈ ജുക്തിവാദികൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കണം. അതാണ് ഇതിലെ രണ്ടാമത്തെ ഭാഗം. ഇവിടെ ഈ ഒരു പോസ്റ്റ് സുറുമി എന്ന് പറയുന്ന ആളാണ് എഴുതിയത്. ഞാൻ ഈ വ്യക്തിയിലേക്ക് പോകുന്നില്ല, പക്ഷേ ഈ സുറുമി ഇവിടെ പ്രതിനിധാനം ചെയ്യുന്നത് നമുക്കൊക്കെ സംഘിച്ചാപ്പ തരുന്ന ആളായതുകൊണ്ട് ആ പേര് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഇതിനകത്ത് ഒളിപ്പിക്കാനൊന്നുമില്ല, ഇതെല്ലാം പബ്ലിക് പോസ്റ്റായിട്ട് അവിടെ ഇട്ടിരിക്കുന്നതാണ്. ആ ചിഹ്നം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിനെ നമ്മൾ എടുക്കുന്നു, ഇതിനെ പരിശോധിക്കുന്നു. ഇതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കേരളത്തിൽ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് എന്ന ഹെഡിങ് കണ്ടപ്പോഴേ അറിയാമായിരുന്നു അതേതെങ്കിലും മുസ്ലിം വീട്ടിലായിരിക്കും സംഭവിച്ചിരിക്കുക എന്ന്. ഓക്കെ, എക്സ്പ്ലനേഷൻ ആകും പിന്നെ പറയാം. ഇന്നും മരണമൊഴികെയുള്ള എല്ലാ രോഗങ്ങൾക്കും കരിംജീരകവും സംസം വെള്ളവും മതിയെന്ന് വിശ്വസിക്കുന്നവർ മുസ്ലിം വീടുകളിലുണ്ട്. അക്യുപങ്ചർ, യുനാനി, ഹോമിയോ, പ്രകൃതി വൈദ്യം തുടങ്ങി എല്ലാ ഉടായ്പകളുടെയും മുഖ്യ ഉപഭോക്താക്കളും ഇവരായിരിക്കും. Allopathy medicines, okay, not the word allopathy, സ്വന്തം ചിന്തകയാണ്, ജുക്തിവാദിയാണ്. അലോപ്പതി മെഡിസിൻസ് പാശ്ചാത്യ നിർമ്മിതമാണെന്നും പാശ്ചാത്യരെല്ലാം തങ്ങളുടെ പ്രത്യുൽപാദന ശേഷിയെ ഇല്ലാതാക്കാൻ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നവരുമാണെന്നാണ് ഇവരുടെ വിചാരം. അതുകൊണ്ട് തന്നെ ഇവർക്ക് വാക്സിൻസും പേടിയാണ്. അപ്പോൾ മുസ്ലിം വീടുകളിലുണ്ട്, ഇവരായിരിക്കും ഇവരുടെ വിചാരം, ഇവർക്ക് വാക്സിൻ പേടിയാണ്. ഇനി അടുത്തത്, ലോകം മുഴുവൻ തങ്ങളുടെ ലോകം മുഴുവൻ തങ്ങളെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന പേടിയാണ് ഇവരെ ഇത്ര പിന്തിരിപ്പന്മാരാക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്ത് എഴുതി വച്ചിരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് വായിക്കുക. ഇനി അവസാനം, ഗവൺമെൻറ്റിൻ്റെ ശക്തമായ ഇടപെടലും ബോധവൽക്കരണവും മാത്രമാണ് പ്രതിവിധി. സംഗതി ഇതാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇതിന് ഒരുപാട് ആളുകൾ ഇതിനകത്ത് വന്ന് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല കമൻറ്റുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആളുകൾ ജയ് വിളിക്കുന്നു. അങ്ങനെ പലതും അവിടെ നടക്കുന്നു. വലിയ ആഘോഷമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വളരെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നിക്കുന്ന കാര്യമാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഞാൻ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്.
ഒന്നാമതായിട്ട്. രണ്ടാമത്തത്, ഇത് തികഞ്ഞ മുസ്ലിം വിരുദ്ധതയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്കിതിൽ പറയാനുള്ളത്. എന്തുകൊണ്ടാണ് ഇത് ശുദ്ധ അസംബന്ധമാകുന്നത് എന്നുള്ളത് ഇതിനോടകം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഞാനിവിടെ കുറേ കണക്കുകൾ കാണിച്ചു. ആ കണക്കുകൾ കാണിച്ചതിൽ അവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മതം പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് അതിനകത്ത് ഈ പറയുന്ന MMR-ലോ അതല്ലെങ്കിൽ ഈ പറയുന്ന ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റിലോ പൊങ്ങി നിൽക്കുന്നത് എന്ന് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ? നമ്മൾ കണക്കിനിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എവിടെയും തന്നെ ആ മതത്തിൻ്റെ ഒരു ആംഗിൾ അവിടെ വരുന്നില്ല. ഇനി അത് തന്നെ ഞാൻ പറഞ്ഞു, കേരളത്തിൽ ഒരു വർഷം നടക്കുന്ന ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റിൽ അതല്ലെങ്കിൽ 19 എന്ന ആ മെറ്റേണിറ്റി മോർട്ടാലിറ്റി റേറ്റ് നമ്മളെടുത്തു കഴിഞ്ഞാൽ അതിലേറെയും സംഭവിക്കുന്നത് ആദിവാസി മേഖലയിലാണ്. ആദിവാസി മേഖലയിൽ ഇത്രമാത്രം കാക്കാമാർ കുടിയേറി പാർത്ത കാര്യം ഞാൻ അറിഞ്ഞില്ല എൻ്റെ പൊന്ന് കൂട്ടുകാരെ എന്ന് ആദ്യമേ ഞാനൊന്ന് മാപ്പ് അപേക്ഷിക്കുകയാണ്. മലമുകൾ മുഴുവൻ ഇപ്പോൾ കാക്കാമാരാണെന്നാണ് അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ കാട്ടുവാസികൾ എന്ന് നമ്മളിന്ന് ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ വനവാസികൾ, അങ്ങനെയാണല്ലോ സംഖ്യകൾ വിളിക്കേണ്ടത്. വനവാസികൾ മുഴുവൻ ഇപ്പോൾ കാക്കാന്മാരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് തോന്നുന്നത്. പോട്ടെ, അപ്പോൾ ഇതാണ് അതിൽ എഴുതിയിരിക്കുന്നത്. എന്തായാലും ഇതിലെ ലാസ്റ്റ് സെൻറ്റൻസ് അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഗവൺമെൻറ് ശക്തമായ ഇടപെടലും ബോധവൽക്കരണവും മാത്രമാണ് നടത്തേണ്ടത്, അത് മാത്രമാണ് പ്രതിവിധി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചില നല്ല മോഡൽസ് നമ്മളുടെ മുന്നിലുണ്ടായിട്ടുണ്ട്. ഞാൻ അതൊന്ന് പറയാം. ആദിവാസികളുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. 2013 മുതൽ 16 വരെയുള്ള കാലഘട്ടത്തിൽ 3 വർഷത്തോളം അട്ടപ്പാടി ആദിവാസി മേഖലയിൽ, അതുപോലെ തന്നെ വഴിക്കടവ്, അതുപോലെ നിലമ്പൂർ മേഖലയിലുള്ള ആദിവാസി മേഖല അത് കേന്ദ്രീകരിച്ചുകൊണ്ട് പല വിധത്തിലുള്ള പ്രവൃത്തികൾ നടത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. അത് ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മൾ നടത്തിയിരുന്ന ഒരു ഓർഗനൈസേഷനുണ്ട്, ആത്മാ പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓർഗനൈസേഷൻ. ആ ഓർഗനൈസേഷൻ ഇന്ന് മരിച്ചു കിടക്കുകയാണ്. മരിച്ചു കിടക്കാൻ കാരണവും മതം തന്നെയാണ് കേട്ടോ, അതും പറയണല്ലോ. കാരണം ഞാൻ മതം വിട്ട സമയമായപ്പോൾ അതിനകത്ത് മതം വിട്ട ആൾ ആയിട്ടുള്ള ആരിഫിൻ്റെ ചെയർമാൻഷിപ്പിൽ ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം കാക്കാമാർ അതിനകത്ത് വലിയ പ്രശ്നമുണ്ടാക്കി. അതോടുകൂടി മതേതരരായിട്ടുള്ള മത ഇതരമായിട്ട് ഇത്തരം പ്രവൃത്തികളിലെ ഒരു നന്മ കണ്ട് മുന്നിട്ടിറങ്ങിയിരുന്ന വ്യക്തികൾ അവർ അത് ചൂണ്ടിക്കാണിച്ചു, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞ് അവിടെ ചൂണ്ടിക്കാണിക്കുകയും അതിൻ്റെ പേരിൽ വലിയ കുഴപ്പമുണ്ടാവുകയും അങ്ങനെ അവസാനം ഞാൻ അതിൽ നിന്ന് രാജിവെക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. പിന്നെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും അറിയാൻ കഴിഞ്ഞത് അവരുടെ നമ്മളുടെ അക്കൗണ്ട് ബാലൻസ് ആയിട്ടുണ്ടായിരുന്ന ആ തുക ഏതാണ്ട് 4-5 ലക്ഷം രൂപയോളം ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. അത് മറ്റ് ചില ആവശ്യങ്ങൾക്കായിട്ട് ചില ഡൊണേഷൻസ് കൊടുത്തുകൊണ്ട് ആ അക്കൗണ്ട് ക്ലോസ് ചെയ്തു എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആ സംഘടനയെ തന്നെ ഇല്ലാതെയാക്കിയത് ഈ മതമാണ്. ഇസ്ലാം എന്ന് പറയുന്ന മതമാണ്, ക്രിസ്ത്യാനിറ്റി അല്ല, ഹിന്ദു മതമല്ല. അതിനകത്ത് ഹിന്ദുക്കളുണ്ടായിരുന്നു, ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, മുസ്ലിങ്ങളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ മുസ്ലിങ്ങളായിട്ടുള്ള എല്ലാ ആളുകളും തക്കം കിട്ടിയപ്പോൾ ഞാൻ മതം വിട്ട ആ നിമിഷം അവരവിടെ ഉന്നയിച്ച വിഷയം ഇതാണ്: നമ്മളുടെ ചുറ്റുമുണ്ടായിരുന്ന ആ മുസ്ലിങ്ങൾ അവർ തീവ്രവാദികളാകാനും സാധ്യതയുണ്ട്, അവർ കുഴപ്പക്കാരാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത് അവിടെ ഒരു ഓർഗനൈസേഷൻ ഇല്ലാതെയാക്കിയതും കൂടി ഞാനിവിടെ ചേർത്ത് പറയുകയാണ്. ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. അവിടെ അവരുടെ ഒരു നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആ ഓർഗനൈസേഷനിലേക്ക് ഡൊണേഷൻ കൊടുക്കുമ്പോൾ ഞങ്ങൾ തരുന്ന പൈസ മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കണം കേട്ടോ എന്ന് പറയുന്ന ആ അശ്ലീലം അതുപോലും പറയുന്ന ആളുകൾ ആ ഓർഗനൈസേഷൻ്റെ മുന്നിൽ വന്നപ്പോൾ നമ്മളവരോട് പറഞ്ഞു, അന്ന് ഞാനും കാക്കാനാണ് ഈ 2013-ലൊക്കെ. പക്ഷേ എനിക്കന്ന് തോന്നിയിരുന്നു ഇതെന്തൊരു വൃത്തികേടാണ് ഇവർ ഈ പറയുന്നത്, ഇങ്ങനെയാണോ നമ്മളിതിനെ കാണേണ്ടതെന്ന് അന്ന് എനിക്ക് തോന്നിയിരുന്നു. കാരണം ഇത്തരത്തിലുള്ള ഒരു സാമൂഹികമായ ഒരു സെൻസിറ്റിവിറ്റി അത് നമുക്കുണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഇരുന്ന് പൊട്ടിത്തെറിക്കാതെ നിങ്ങളുടെ മുന്നിൽ ഇവിടെ ഇരുന്ന് ഒറ്റ പീസായിട്ട് ഹൂറികളുടെ അടുത്ത് തത്തിക്കളിക്കാതെ ഒടിയാത്ത ലിംഗം എൻ്റെ കൊലയ്ക്കാതെ ഇതുപോലെ രണ്ട് വാക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഭാഗത്തിന് ഒറ്റ പീസായിട്ട് ഇവിടെ ഇരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ആയിട്ടുണ്ടാവും. ഇവിടെ കണ്ടത് ഇതാണ്. ഇതാണ് അവരുടെ വായിൽ നിന്ന് മൊഴിഞ്ഞ സംഗതി. നിങ്ങൾ തീരുമാനിക്കുക, അവർ യഥാർത്ഥ വിശ്വാസികളായതുകൊണ്ടാണോ, അവർക്ക് ഇസ്ലാം മുഴുവൻ അറിഞ്ഞതുകൊണ്ടാണോ അവരങ്ങനെ പറഞ്ഞതെന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് ഞാൻ വിട്ടു തന്നു. അവരെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അവരങ്ങനെ പറയുമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ നമ്മളവരെ നമ്മളിവിടെ കൂട്ടിയത്. ആകെ 4-5 മുസ്ലിങ്ങളാണ് അതിനകത്തുണ്ടായിരുന്നത്. ആ 4-5 മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും ഇങ്ങനെ പറയുന്നു എന്ന് വന്ന ഒരു ഘട്ടം, അതിനകത്ത് അത് വിട്ടുനിന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടേ രണ്ട് പേരാണ്. ആ രണ്ട് പേരും ഇന്ന് എക്സ് മുസ്ലിങ്ങളാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ തമാശ. അതിൽ ആ രണ്ടാമത്തെ ആളെക്കുറിച്ച് പബ്ലിക്കായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല, കാരണം ഇന്ന് അയാളൊരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു എക്സ് മുസ്ലിമായിട്ട് ജീവിച്ചു പോകുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പല നഷ്ടങ്ങളുണ്ടാവും എന്നുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. കേൾക്കുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ചത്. അന്ന് നമ്മൾ ആ ഒരു പ്രവർത്തനം അവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഏർപ്പെട്ടിരുന്നൊരു മേഖലയാണ് അട്ടപ്പാടി. അട്ടപ്പാടിയിൽ നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ് ഇൻഫൻറ്റ് മോർട്ടാലിറ്റി അവിടെ നടന്നു, ശിശുമരണം അട്ടപ്പാടിയിൽ നടന്നു എന്ന് പറയുന്നത്. എന്താണ് അട്ടപ്പാടിയിൽ ഈ ശിശുമരണം നടക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പട്ടിണി മരണം എന്നാണ് നമ്മളെ പത്രങ്ങൾ പോലും എഴുതി പിടിപ്പിക്കാറ്. ഞാൻ പറയുന്നു, അന്നും പറയാറുള്ള കാര്യമാണ്, ഇപ്പോഴും തറപ്പിച്ച് പറയുന്ന കാര്യമാണ്, പട്ടിണി മരണമല്ല അവരുടെ പ്രശ്നം. അവരുടെ പ്രശ്നമെന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈ ആദിവാസി കോളനികളിൽ ഉള്ള മൊത്തം ജനസംഖ്യ എടുത്തു കഴിഞ്ഞാൽ ഒരു 50,000 പേരിൽ താഴെ വരുന്ന ഒരു ജനസംഖ്യയാണ്. ഇവർ തമ്മിലാണ് കാലങ്ങളായിട്ട് ഈ ഇൻ്റർ ബ്രീഡിങ് നടത്തി നടത്തി വളരെയധികം പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ളൊരു ജനറ്റിക് ഒരു പൂളാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ അവിടെയുള്ള സ്ത്രീകൾ അവർക്ക് പലർക്കും ഇതുപോലെയുള്ള സിക്കിൾ സെൽ അനീമിയ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അതുകൂടാതെ അതായത് വിളർച്ച രോഗമുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണത്. അതുകൂടാതെ മറ്റ് പലതരത്തിലുള്ള ഈ കൺസാങ്കിനിയസ് ആയിട്ടുള്ള മാരേജിലൂടെ നിരന്തരം ഇൻ്റർബ്രീഡിങ് നടത്തിയാലുണ്ടാകുന്ന പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടുള്ള പലതരം പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യുന്നു.
ഇതെല്ലാം പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നു. അതിലൊരു പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷനാണ് റെക്കറൻ്റ് ആയിട്ടുള്ള അബോർഷൻ, കുട്ടികൾക്ക് ജന്മം നൽകാനാകാത്തൊരവസ്ഥ. അതുകൂടാതെ ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് തൂക്കക്കുറവുണ്ടാവുന്ന അവസ്ഥ, അതുമല്ലെങ്കിൽ ഗർഭസ്ഥ അവസ്ഥയിൽ തന്നെ കുട്ടി മരിച്ചു പോകുന്ന അവസ്ഥ, ഇങ്ങനെ സംഭവിക്കുന്നത് നിരന്തരമാണ്. ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് തൂക്കക്കുറവുള്ള കുട്ടി പ്രീടേം ആയിട്ട് ജനിക്കുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ അവരെ ത്രൈവ് ചെയ്ത് അവരെ ആ സർവൈവ് ചെയ്തെടുക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഒരിരട്ടിയോ രണ്ടിരട്ടിയോ അല്ല, അതിലും കൂടുതലാണ് സംഭവിക്കാറുള്ളത്. ഇത് നടത്തിയിരുന്ന ആ ഹോസ്പിറ്റലുമായിട്ടുള്ള വ്യക്തിയുമായിട്ട് നമ്മൾ നേരിട്ട് ഇടപഴകുകയും അത് നേരിട്ട് കാണുകയും അതിനു വേണ്ടിയിട്ടുള്ള ചില പ്രവർത്തനങ്ങളിൽ അവരുടെ ആ ആദിവാസി കോളനിയിലുള്ള ആളുകൾക്ക് ഹോസ്പിറ്റലിൽ വരാനും അവർക്ക് ആ ഹോസ്പിറ്റൽ ഒരു ഹോസ്പിറ്റലാണ് എന്ന് തോന്നാതിരിക്കാനും വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ചില പ്രവൃത്തികളിൽ നമ്മൾ പങ്കുചേർന്നിട്ടുണ്ട്. അതോടൊപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ, അവിടെ അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംഗതികൾ വിതരണം ചെയ്യുന്നതിനൊക്കെ നമ്മൾ മുന്നിട്ട് നിന്നിട്ടുള്ള ആളുകളാണ്. അത് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്തും കൂടിയാണ് ഈ പറയുന്നത്. നേരിട്ട് കണ്ടു എന്നുള്ളതിൻ്റെ പേരിലും കണക്കുകളുടെ അടിസ്ഥാനത്തിലുമാണ് പറയുന്നത്. ഒരു കാരണം, പ്രധാന കാരണം ഈ കൺസാങ്കിനിയസ് ഇൻ്റർബ്രീഡിങ് തന്നെയാണ്, കൺസാങ്കിനിയസ് മാരേജ് എന്ന് പറയുന്നത്. ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം. ഇനി ഇതിൽ തന്നെ അവിടെ സംഭവിക്കാറുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സ്ത്രീകൾ ഇങ്ങനെ ഒരു പ്രഗ്നൻ്റ് ആകുന്ന സമയങ്ങളാവുമ്പോൾ അവർക്ക് പലപ്പോഴും ഹോസ്പിറ്റലിലേക്ക് വരാൻ മടിയാണ്. എന്താ അവരുടെ മടിയുടെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, അവർ താമസിക്കുന്ന അവരുടെ ആ ജീവിത ചുറ്റുപാടിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഒരു ഹോസ്പിറ്റൽ എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. അതൊരു കുറച്ചും കൂടി ഇപ്പോൾ അഗളി എന്ന് പറയുന്ന സ്ഥലത്താണെന്നാണ് എൻ്റെ ഓർമ്മ, ഇതുപോലൊരു ഹോസ്പിറ്റൽ, ഒരു ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, അവിടേക്ക് ഇവരെ കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം അർബനൈസ്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അവരുടെ സ്ഥലവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം വ്യത്യാസമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളെന്ന് പറയുന്നത് ഈ ചുറ്റുപാടിൽ തന്നെയുള്ള ആളുകളാകണമെന്നില്ല. പുറത്തു നിന്നുള്ള ഡോക്ടർമാർ വരുന്നു, പുറത്തു നിന്നുള്ള നേഴ്സുമാർ, പലവിധം ആളുകളുമായിട്ട് ഇടപഴകുന്നു. ഇനി ഹോസ്പിറ്റലിലെ ഒരു കൾച്ചർ തന്നെയുണ്ട്. അവരെ ഒറ്റയ്ക്ക്, അതായത് ഇൻഫെക്ഷൻ കൺട്രോളിൻ്റെയൊക്കെ ഭാഗമായിട്ട് അധികം ആളുകളെയൊന്നും അടുത്ത് നിർത്തില്ല, അവർ പലപ്പോഴും ഒറ്റയ്ക്കായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു വലിയ ഒരു ഡ്രിഫ്റ്റ് അവിടെ ഉണ്ട്. അതായത് അവരുടെ കൾച്ചറും ഈ ഹോസ്പിറ്റലിനകത്തുള്ള ആ സാഹചര്യവും തമ്മിൽ വലിയൊരു കൾച്ചറൽ ഒരു, അല്ലെങ്കിൽ അവരുടെ ഒരു അറ്റ്മോസ്ഫിയറിക്കലായിട്ടുള്ളൊരു ഡിഫറൻസ് തന്നെയുണ്ട്. ഇത് പലപ്പോഴും ഇവർക്ക് പുതുമയായതുകൊണ്ടും അതവർക്ക് സഹിക്കാൻ പറ്റാത്തൊരു സംഗതിയായി മാറുന്നതുകൊണ്ടും അവർ പലപ്പോഴും അത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവർ ഹോസ്പിറ്റലുകൾ അവോയ്ഡ് ചെയ്യുക, പ്രഗ്നൻ്റ് ആണെന്നുള്ളത് ഒളിപ്പിച്ച് വെക്കുക, ഇതാണ് പലപ്പോഴും സംഭവിക്കുക. അങ്ങനെ മിക്കവാറും അവർ പ്രഗ്നൻ്റ് ആകുന്നതിന് തൊട്ട് മുന്നേ ഉള്ള സമയങ്ങളിൽ ഈ കോളനികളിൽ നിരന്തരം വിസിറ്റ്സ് നടത്തുന്ന ട്രൈബൽ ഓഫീസേഴ്സ് ഉണ്ട്, അതുപോലെ ഫോറസ്റ്റിൻ്റെ ആളുകൾ കാണും. അങ്ങനെ പല ആളുകൾ ഇവരുമായിട്ട് ബന്ധപ്പെടുന്നു. ഹെൽത്ത് ഓഫീസേഴ്സ് ഉണ്ടാവും. ഇവർ ഇടപെടുന്ന സമയത്ത് അവരുടെ റുട്ടീനായിട്ടുള്ള ആ വിസിറ്റിൻ്റെ സമയത്ത് ഒക്കെ ആയിരിക്കും തിരിച്ചറിയുക, ഓക്കെ ഇവർ പ്രഗ്നൻ്റ് ആണ്. അത് തന്നെ കണ്ണൊക്കെ പിടിച്ച് നോക്കുമ്പോൾ അനീമിക്കായിട്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെ പല പ്രശ്നങ്ങൾ കാണും. അപ്പോൾ പറയും, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആകണം, നിങ്ങൾക്ക് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവർ വരാതിരിക്കും. അങ്ങനെ പലപ്പോഴും ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ ഇവർ വരാതെ ഇരിക്കുന്ന സമയത്ത് നിർബന്ധിച്ച് കെട്ടിവലിച്ച് പോലീസിനെയൊക്കെ കാണിച്ച് പേടിപ്പിച്ചിട്ടൊക്കെയാണ് പലപ്പോഴും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് അഡ്മിറ്റാക്കി ഈ പ്രസവം നടത്തി, ചിലപ്പോൾ അത് സിസേറിയൻ നടത്തേണ്ടി വരുന്നു. എന്നിട്ട് കുട്ടിയെ എടുത്ത് രക്ഷിച്ച് ഇതുപോലെ തിരിച്ച് അയക്കുന്നത്. ഇതാണ് പലപ്പോഴും അവിടെ സംഭവിച്ചിരുന്നത്. ഒരു വിഷയമെന്ന് പറയുന്നത്, ഇങ്ങനെ റുട്ടീനായിട്ടുള്ള വിസിറ്റിൻ്റെ സമയത്തൊരു സ്ത്രീയെ കണ്ടപ്പോൾ അവരുടെ ഗർഭസ്ഥ അവസ്ഥയിലുള്ള ആ കുട്ടി വയറ്റിലിരുന്ന് തന്നെ മരിച്ചിരിക്കുന്നു. ഓക്കെ, ഇൻട്രാ യൂട്രൈൻ ഡെത്ത് എന്ന് നമ്മൾ പറയും. അതവിടെ സംഭവിച്ചിരിക്കുന്നു. പക്ഷേ ആ സ്ത്രീക്ക് അറിയില്ല ഇങ്ങനെ ഒരു കുട്ടി മരിച്ചു പോയിരിക്കുന്നു എന്ന വിവരം. അവരിപ്പോഴും ഇപ്പം പ്രസവിക്കും എന്നുള്ളൊരു ധാരണയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർമാർ പറയാണ്, നിങ്ങൾ സൂക്ഷിക്കണം, എത്രയും പെട്ടെന്ന് ഇത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യണം, പുറത്തെടുക്കണം എന്ന് പറയുമ്പോൾ ഇവർ അത് കൂട്ടാക്കുന്നില്ല. അങ്ങനെ അവസാനം അവർ തണ്ടർ ബോൾട്ടിനെയൊക്കെ വിട്ടും അങ്ങനെയൊക്കെ വലിയ തോതിൽ പേടിപ്പിച്ചും കണ്ണുരുട്ടിയൊക്കെയാണ് ഇവരെ ഒരുവിധം പിടിച്ചുകൊണ്ട് വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അവരെ അവിടെ രക്ഷിച്ചെടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകുന്ന ഒരു സമയത്ത് നമ്മളവിടെ ആ വാചകം ഗവൺമെൻറ് ശക്തമായ ആ ഇടപെടലും ബോധവൽക്കരണവും നടത്തണം എന്ന് നമ്മൾ പറയുമ്പോൾ ഇത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു ആകത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ മുന്നിൽ ഇപ്പോൾ ഹിജാബിൻ്റെ ഒരു വിഷയം വന്നപ്പോൾ നമ്മൾ ഈ വിഷയവുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കുക. നമ്മളെന്താന്ന് പറഞ്ഞത്, അതായത് ഇവിടെ ഈ പ്രസവം എന്ന് പറയുന്നത് ഒരു ഹെൽത്ത് കെയർ ഇവൻ്റാണ്. ഓക്കെ, അപ്പോൾ ഹെൽത്ത് എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സൽ റൈറ്റാണ്, ഒരു ഹ്യൂമൻ റൈറ്റാണ്. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സൽ ഹ്യൂമൻ റൈറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് 14 വയസ്സുള്ള കുട്ടികൾക്ക് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധമായിട്ടും കൊടുക്കേണ്ട സംഗതിയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് ഹെൽത്ത് അത് യൂണിവേഴ്സൽ, അത് ഡെഫിനറ്റീവായിട്ട് കൊടുക്കേണ്ട സാധനം. ഇപ്പുറത്ത് എഡ്യൂക്കേഷൻ അതും വളരെയധികം ഡെഫിനറ്റീവായിട്ട് കൊടുക്കേണ്ട സംഗതി. ഇനി ഇവിടെ ഇവർ തന്നെ പറഞ്ഞിട്ടുള്ള പല പല കാരണങ്ങൾ, അതായത് മരണമൊഴികെയുള്ള രോഗങ്ങൾക്ക് അത് ഇത് കരിഞ്ജീരകം, യുനാനി, അക്യുപങ്ചർ, ഹോമിയോ, പിന്നെ പാശ്ചാത്യ വിരുദ്ധത, പിന്നെ അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് അവർക്ക് മുസ്ലിം വീടുകളിൽ അങ്ങനെയാണ്, ഇവരങ്ങനെയാണ്, ഇവരുടെ വിചാരം അങ്ങനെയാണ്, ഇവർക്ക് വാക്സിൻ പേടിയാണ്, ഇവർക്ക് ഇന്ന വളരെ പിന്തിരിപ്പന്മാരാണ്. ഒറ്റവാക്കി പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ വളരെ പിന്തിരിപ്പന്മാരാണല്ലോ, ഞാനല്ല ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ മതത്തിൻ്റേതായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടും മതപ്രേരിതമായ പല ചിന്തകൾ കൊണ്ടും അവർ പിന്തിരിപ്പന്മാരാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ റൈറ്റ് ടു എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു കുട്ടിയെ സ്കൂളിലേക്ക് അയക്കണം, അത് കുട്ടിക്ക് പ്രായമായാൽ അത് അയച്ചിരിക്കണം, ആ 14 വർഷവും ആ കുട്ടിക്ക് ആ ബേസിക് എഡ്യൂക്കേഷൻ അവിടെ കൊടുത്തിരിക്കണം, അത് തടയാൻ പാടില്ല എന്ന ഒരു സംഗതി അത് തടയുകയാണ്. എന്തുകൊണ്ട്? ഈ പിന്തിരിപ്പൻ സ്വഭാവം കാരണം. ഞാനല്ലാട്ടോ പറയുന്നത്, ഇവിടെ എഴുതി വെച്ചതാണ്. അപ്പോൾ മുസ്ലിങ്ങളുടെ ഈ പിന്തിരിപ്പൻ സ്വഭാവം കൊണ്ട് അവരങ്ങനെ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ബേസിക് റൈറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണൽ റൈറ്റ് ആയിട്ടുള്ള ഒരു സംഗതി അത് ഇങ്ങനെ ഒരു മതത്തിൻ്റെ പേരിൽ ആ റൈറ്റ് തടഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിതം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രശ്നമാണെന്നും കൂടി നമ്മൾ ഓർക്കണം. ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രശ്നം. അങ്ങനെയുള്ള സമയത്ത് അത് ഈ പിന്തിരിപ്പന്മാരായിട്ടുള്ള ആളുകൾ അവരുടെ ചില മുസ്ലിം രീതികൾ കാരണം, ഇസ്ലാമിക ചിന്തകൾ കാരണം അത് തടയുമ്പോൾ അതിനെങ്ങനെ നേരിടണമെന്നാണ് നമ്മളുടെ ജുക്തിവാദി നമുക്ക് പറഞ്ഞു തരുന്നത്. ഗവൺമെൻറ് ശക്തമായ ഇടപെടലും ബോധവൽക്കരണവും നടത്തണം, ഇതാണ് പറഞ്ഞു തരുന്നത്. പക്ഷേ അത് സംഘി ചെയ്യാൻ പാടില്ല എന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ എഴുതാൻ കാരണം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ടാവണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ BJP ആയിരുന്നുണ്ടെങ്കിൽ ഇത് പറയില്ല. ഇനി അല്ലെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഇതേ സംഗതി ഇത് UP-യിൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിതാണോ പറയുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടുത്തെ ഗവൺമെൻറ് ശക്തമായ ഇടപെടലും ബോധവൽക്കരണവും നടത്തണം എന്ന് പറയുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പോട്ടെ. അപ്പോൾ ഇവിടെ നമ്മളെന്താ പറയുന്നത്, ഹിജാബിൻ്റെ വിഷയത്തിൽ റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയെ തടയുമ്പോൾ അത് ഈ പിന്തിരിപ്പൻ സ്വഭാവത്തിൻ്റെ ഈ മതനിയമത്തിൻ്റെ പേരിൽ എടുത്തു വെക്കുന്ന മുസ്ലിങ്ങളുടെ ഈ പറയുന്ന ഇവരങ്ങനെയാണല്ലോ, ഇവരുടെ വിചാരം അങ്ങനത്തെ ആണല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് ഈ ചെയ്തു വെക്കുന്ന സംഗതി ഇതിനെങ്ങനെയാണ് നമ്മൾ തടയേണ്ടത്? അതായത് ഇവിടെ പറയുന്നത് ഈ ഒരു ബേസിക് ഹെൽത്ത് കെയർ അത് തടഞ്ഞ് ആ സ്ത്രീക്ക് പ്രസവിക്കാനുള്ള ഹെൽത്ത് കെയർ ഫെസിലിറ്റി തടഞ്ഞ ആ പുരുഷനെ അവിടെ നിയമപരമായിട്ട് നേരിടണം, അതിനിടപെടണം, അവന് വേണ്ട തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. മറ്റൊരു ഇപ്പം 2 കല്യാണമാണ് കഴിച്ചിരിക്കുന്നത്, ഇനി 3 4 കെട്ടാം, പിന്നെ അത് കഴിഞ്ഞ് ഇഷ്ടംപോലെ അടിമ സ്ത്രീകളെയും കെട്ടാം, അവർക്കും ഗർഭം ഉണ്ടാകാലോ. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് കാക്കാമാരെ ക്ഷമിക്കുക, ഇസ്ലാമിലെ നിയമം അങ്ങനെയാണ്, 4 ഭാര്യമാർ, അതല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ അടിമ പെണ്ണുങ്ങളെ കണ്ടെടുത്ത് വെച്ച് പൂശാൻ നിങ്ങൾക്ക് അടിമ ഫാം പോലും നടത്താമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മോശം ലാംഗ്വേജ് ആണെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിച്ചാളാ, കാരണം ഇസ്ലാമിലെ വാചകത്തിൻ്റെ അറബിയിലുള്ളതിൻ്റെ മലയാളമാണ് ഞാൻ പറഞ്ഞത്, മാപ്പാക്കുക. അപ്പോൾ ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നിരിക്കെ അങ്ങനെ മൂപ്പര് ഇനി ഏതെങ്കിലും ഒരു 16-ാമത്തെയോ അല്ലെങ്കിൽ 37-ാമത്തെയോ അടിമയ്ക്ക് ഇതുപോലെ ഒരു ഗർഭമുണ്ടാക്കി കഴിയുമ്പോൾ ആ ഗർഭിണിയായ അടിമ, അവർ ഇതുപോലെയുള്ള മുസ്ലിം വീടുകളിൽ അങ്ങനെയാണല്ലോ, അവർ ഇങ്ങനെയാണല്ലോ, അവരുടെ വിചാരങ്ങൾ ഇങ്ങനെയാണല്ലോ, അവർക്ക് വാക്സിൻ പോലും പേടിയാണല്ലോ, അവർക്ക് വളരെ പിന്തിരിപ്പന്മാരാണല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് അവരത് തടയുമ്പോൾ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞത്? അവരെ നിയമപരമായിട്ട് നേരിടണം, അവരെ ഗവൺമെൻറ് ശക്തമായിട്ട് ഇടപെടണം എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? ആ റൈറ്റ് ടു ഹെൽത്ത് കെയർ എന്ന് പറയുന്ന സംഗതി അവിടെ ഉറപ്പാക്കണം എന്നാണ് പറയുന്നത്.
നമ്മളും അത് തന്നെ പറയുന്നത്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ അതവിടെ ഉറപ്പാക്കണം, റൈറ്റ് ടു പേഴ്സണൽ ഫ്രീഡം അതവിടെ ഉറപ്പാക്കണം, റൈറ്റ് ടു അതേപോലെയുള്ള എന്തൊക്കെയുണ്ടോ equality, right to no discrimination അതെല്ലാം അവിടെ ഉറപ്പാക്കണം. ഇത് തന്നെയാണ് പറയുന്നത്. സ്വത്തവകാശം, തുല്യത അതവിടെ ഉറപ്പാക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതിന് ഏതെങ്കിലും മതം തിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ആരാണോ അത് അടിച്ചേൽപ്പിക്കുന്നത് അവനെ പിടിച്ച് തക്കതായ ശക്തമായ ഇടപെടലും ബോധവൽക്കരണവും നടത്തുക. ഇതാണ് നമ്മളും അന്നും ഇന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെങ്കിലും ഇത് വ്യക്തമാക്കാൻ പറ്റിയ ഒരു ഉദാഹരണം ഇതേപോലെ എഴുതി തന്ന എൻ്റെ ഈ സുഹൃത്തിന് വലിയ നന്ദി. എല്ലാ ദിവസവും നന്ദി പറഞ്ഞ് എൻ്റെ നന്ദിയൊക്കെ തീർന്നു പോകുന്നതാണ് ഇപ്പം എൻ്റെ ഒരു വലിയ വിഷമം. എന്തായാലും ഒരു അഞ്ചാറെണ്ണം ബാക്കിയുണ്ടായെന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കുകയാണ്, കൂടുതൽ ചോദിക്കരുത്. അപ്പോൾ അത് ഞാനിവിടെ ഒന്ന് പറയുകയാണ്. ഇത് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഹിജാബ് അതിൻ്റെ പേരിൽ ആ പിന്തിരിപ്പനായിട്ടുള്ള ഇസ്ലാമിലെ ആ പിന്തിരിപ്പൻ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടുള്ളൊരു നിയമം പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇതേപോലെ മുസ്ലിം വീടുകളിൽ നിലനിൽക്കുന്ന അവരുടെ ആ ഒരു പിന്തിരിപ്പൻ നിലപാടുകൾ അത് പൊക്കി വെച്ചുകൊണ്ട് ഈ റൈറ്റ് ടു എഡ്യൂക്കേഷൻ തടയുന്ന ആളുകളെയാണ് നമ്മൾ തിരുത്തേണ്ടത്. അവരെയാണ് നമ്മൾ പിടിച്ച് ബോധവൽക്കരിക്കേണ്ടത്. അവിടെയാണ് നമ്മൾ പിടിച്ച് ശക്തമായി ഇടപെടേണ്ടത് എന്ന് പറയുന്നു. സംഘി ചെയ്യോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ കാര്യമാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ആയതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഓക്കെ. അതല്ല UP-യിലും ഇത് തന്നെയാണോ നിങ്ങൾ പറയുക എന്നതാണ് എൻ്റെ ഒരു സംശയം. ബാക്കിയുള്ളത് തീർത്ത് തരണം. എന്തായാലും നമ്മൾ പറയാനുള്ളത് ഇത്തരത്തിലുള്ള റൈറ്റ്സ് അത് ആര് തന്നെ ഡിനൈ ചെയ്താലും ആ ഡിനൈ ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ച് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ഒരു വാപ്പായും ഒരു ഉമ്മയും ഇതുപോലെയുള്ള പരിപാടികൾ ഒപ്പിക്കരുത് എന്ന് നമ്മൾ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇപ്പോൾ ഇവർ ഈ സുറുമി ഇതുപോലെ ഒരു കാര്യത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം ഇവരിത് ഒരു സ്ത്രീ ആയതുകൊണ്ടും ഇത് സ്ത്രീകൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, മുസ്ലിം സ്ത്രീകൾ വളരെയധികം പ്രശ്നങ്ങൾ ഇത് നേരിടുന്ന ഒരു കാര്യം തന്നെയാണ്. അതിപ്പോൾ സ്വത്തവകാശത്തിൻ്റെ കാര്യത്തിലെല്ലാം നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇത് കുറച്ചെങ്കിലും അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്ന് ഉള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം ഒഴിച്ചു വെച്ചാൽ ഇതിൽ മതത്തിൻ്റെ ആംഗിൾ ഒന്നും തന്നെ തിരുകാനില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു പേരിനെങ്കിലും നമുക്ക് അംഗീകരിക്കാം, അതൊക്കെ ഉണ്ട് എന്ന് നമ്മൾ സമ്മതിക്കാം. പക്ഷേ അതുകൊണ്ടാണ് ഈ പറയുന്ന വിഷയമുണ്ടായത് എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം ഇത് വ്യക്തികൾക്ക് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാത്രം ഇതിൽ കാണാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കാരണം കണക്കുകൾ നമ്മളോട് പറയുന്നത് അങ്ങനെയല്ല. കാരണം ഈ നമ്മളുടെ ഇപ്പോൾ വാക്സിൻ്റെ കാര്യം പോലും നമ്മൾ കാണുന്നത് പണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെ, അതായത് മലപ്പുറത്ത് വാക്സിൻ റേറ്റ് വളരെയധികം കുറഞ്ഞു നിൽക്കുന്നു, ഇപ്പോഴും അങ്ങനെയാണ് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഏതോ ഒരു കുട്ടി ഡിഫ്തീരിയ ബാധിച്ചിട്ടോ അങ്ങാണ്ട് ഇപ്പോൾ ഈ അടുത്ത് മരിച്ചപ്പോൾ അത് ഞാനൊരു വാർത്തയായിട്ട് ചെയ്തപ്പോൾ പല ആളുകളും എന്നെ കൊണ്ടുവന്ന് തിരുത്തി. ഞാൻ നോക്കിയപ്പോൾ ശരിയാണ്, അത് മലയാളികളായിരുന്നില്ല, അവർ ആസാമിന്നോ അവിടുന്നോ എങ്ങാണ്ട് വന്നിട്ടുള്ള രണ്ട് ആളുകളായിരുന്നു. അപ്പോൾ അത് ഞാൻ തിരുത്തി അവിടെ ഒരു കാര്യം അവിടെ പറഞ്ഞു, അത് അന്ന് തെറ്റിപ്പോയതാണ്. കാരണം നമ്മൾ മനസ്സിൽ ഉണ്ട് ഈ വാക്സിൻ വിരുദ്ധത മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട് എന്നുള്ള കാര്യം. കാരണം നമുക്കറിയാം അത് അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വാക്സിൻ വിരുദ്ധത മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ആദ്യം വാക്സിൻ വിരുദ്ധത ഇന്ത്യയിൽ പറഞ്ഞത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗാന്ധിജി പറഞ്ഞു എന്നേ ഞാൻ പറയൂ. കാരണം അതൊരു ഫിൽത്ത് ആണ് എന്നാണ് നമ്മളുടെ ഗാന്ധിജി പോലും പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് പല ആളുകളും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതൊരു കാഴ്ചപ്പാട് അങ്ങനെ തന്നെ ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ ഈ മതവുമായിട്ട് കൂട്ടി കുഴയ്ക്കാൻ വേണ്ടി നോക്കാൻ നിൽക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് സൂക്ഷിക്കാതെ പോയതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലൊരു വളരെ പച്ചയായിട്ടുള്ളൊരു മുസ്ലിം വിരുദ്ധത ഇതിനകത്ത് കടന്നുകൂടിയത്. ഇത് പച്ചയായ വിരുദ്ധതയാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. അപ്പാർട്ട് ഫ്രം ഇതിനകത്ത് നിന്ന് എടുക്കാവുന്ന ഒരു കാര്യം, ഇത് നിങ്ങൾക്ക് ഒരു സ്ത്രീകളെ ബാധിക്കുന്ന ഒരു വിഷയം ഇതിനകത്ത് പെട്ടെന്ന് കടന്നുകൂടുമ്പോൾ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാര്യമായതുകൊണ്ട് അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളത് ഇതിനകത്തൊരു നല്ല ഒരു പോയിൻ്റായിട്ട് മാത്രം എടുക്കുന്നു. ബാക്കിയുള്ളതെല്ലാം അബദ്ധമാണ്, ഇത് മുസ്ലിം വിരുദ്ധതയാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. കാരണം അതിൽ മതത്തിൻ്റെ ഒരു ചായ്വ് കൊണ്ട് മതം കാരണം ഈ മോർട്ടാലിറ്റി കൂടുന്നില്ല, മതം കാരണം ഇവിടെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റിയും കൂടുന്നില്ല എന്നത് തന്നെയാണ്. ഇനി അടുത്തത്.